മുഗാലൂന അൽ മുജാവസൂന അൽ ഹുദൂദ് ഫി അഖ്വാലിഹിം വ അഫ്ആലിഹിം. ഇതാണ് അദ്ദേഹം കൊടുത്തത്. ഒന്ന് മുത്തഅമ്മിഖുകൾ, അതിൻ്റെ അർത്ഥം ഒരു വിഷയം കിട്ടിയാൽ പിന്നെ അതാണ് മനസ്സിലാക്കിയാൽ മതിയല്ലോ. ബനൂ ഇസ്രായേൽക്കാർ ഇവർ ചോദിച്ച മാതിരി പയ്യനെ അറക്കാൻ പറഞ്ഞപ്പോൾ ഏത് പയ്യാ, ഏതെങ്കിലും ഒരു പയ്യ, അതിനെന്താ നിറം, ഇന്ന നിറം, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം പയ്യന് കിട്ടല്ലാതെ അനാവശ്യമായിട്ട് കാര്യങ്ങളുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് തീവ്രത ഉണ്ടാക്കുക. രണ്ടാം കൊടുത്താൽ മുഗാലൂന, അതിര് വിടുക, അതിർത്തിയിൽ നിന്നാൽ മതി, അതിർത്തിന്റെ അപ്പുറത്തേക്ക് പോവുക. അതിനാണ് മുത്തനത്തിങ്ങൾ എന്ന് പറയുന്നത്. അൽ മുജാവസൂന അൽ ഹുദൂദ, അള്ളാഹു കാണിച്ചു തന്ന, റസൂല് കാണിച്ചു തന്ന അതിർവരമ്പിൽ നിൽക്കാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പോവുക, അതിൻ്റെ അപ്പുറത്ത് പോയിട്ട് മൂല്യം നോക്കുക, ശരിയുണ്ടോ നോക്കുക, ഇങ്ങനെ അനാവശ്യമായിട്ട് അടിയിലേക്ക് പോയിട്ട് ആപത്തിലെത്തുക. ഇതൊക്കെ കൊടുത്തത്. ഫി അക്വാലിയും, അവരുടെ സംസാരവും അങ്ങനെ തന്നെയാ. അഫ്ആലിയും, പ്രവൃത്തിയും, പ്രവൃത്തിയിലൂടെയും വാക്കുകളിലൂടെയും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ആൾക്കാരെ അങ്ങനെ ആക്കിയാണ് മാറ്റും. ഇതപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചില ആൾക്കാരൊക്കെ വന്ന് വലുണ്ട് പറഞ്ഞാൽ കച്ചവടക്കാർ, കോഴിക്കോട്ടെ കച്ചവടക്കാർ പാവങ്ങളായിട്ട് കച്ചവടം ചെയ്തില്ലേ പത്ത് റുപ്യ ഇവർക്ക് കിട്ടും. നമ്മൾ ഏർപ്പാടിന് എല്ലാ സമ്മേളനവും ക്യാമ്പും എല്ലാത്തിനും ഈറ്റ പൈസ തരണം. ക്ലാസ്സും കൊണ്ട് എടുത്തിട്ട് അവസാനം കച്ചവടം തന്നെ പേടിയാവും, ചെയ്യണ തന്നെ ബേജാറായി. ആ അതും ഹറാമ് ഇതും ഹറാമ് പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് ബേജാറാക്കിയിട്ട് എന്താ ഊറിയത് അതും വാങ്ങി ഇവർ പോവുകയും ചെയ്യും. മനസ്സിലായോ? ഒന്നിനും സമ്മതിക്കൂല, എല്ലാത്തിലും തീവ്രത. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ നശിക്കട്ടെ എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതും പിശാച്ച് മെല്ലെ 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 നമ്മളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു മുസൽമാനായ മനുഷ്യൻ, മുസ്ലിം നാമധാരിയായ ആള് എന്തൊക്കെ ഒഴിവാക്കിയിട്ടാണോ വന്നത്? എപ്പോഴാ നമ്മളൊക്കെ ഒരു സലഫിയായത്, ഒരു മുജാഹിദായത്, ഒരു ഒരു ഇസ്ലാഹി പ്രവർത്തകനായത് എപ്പോഴാ? ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തും അതങ്ങോട്ട് മാറ്റി വെച്ചപ്പോ. അത് മാറ്റിവെക്കാത്ത ആൾക്കാർക്ക് വേറെ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. നമ്മുടെ പ്രത്യേകത എന്താ? ഇതീക്കണ്ട് കടന്നു വരുന്നതോട് കൂടിയിട്ട് ശിർക്ക് അങ്ങോട്ട് ഒഴിവാക്കും, ബിദ്അത്ത് ഒഴിവാക്കും, ഖുറാഫാത്ത് ഒഴിവാക്കും, ഒക്കെ ഒഴിവാക്കിയിട്ട് ഒരു മുവഹീദായിട്ട് അങ്ങോട്ട് കടന്നു വരുന്നത്. അഥവാ ഒരുപാട് സംഗതികൾ വിസർജിച്ച് ഒഴിവാക്കിയിട്ടുണ്ട് മുജാഹിദ്. മുജാഹിദായപ്പോൾ ഒരുപാട് ഛർദ്ദിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ മുജാഹിദിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യൻ വന്നപ്പോൾ എന്തൊക്കെ വിസർജിച്ചിട്ടുണ്ട്, എന്തൊക്കെ ഛർദ്ദിച്ചിട്ടുണ്ട്, അത് മെല്ലെ പരിശോധിക്കുക, അതിൽ വല്ല മൂല്യമുണ്ടോ എന്ന്. എന്നിട്ട് അതെടുത്തിട്ട് മെല്ലെ അതിനെ സുന്നത്താക്കുക, അതിനെ ഫർളാക്കുക.
സുബ്ഹാനല്ലാഹ്. എന്തെല്ലാം കുത്താറാത്തീപും ഏർപ്പാടും പിന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടോ, അതിലേക്കൊക്കെ നമ്മൾ വീണ്ടും ചെല്ലുക. എന്തൊക്കെ ഉറുക്കും ഏലസും മന്ത്രവും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടോ, അതിക്കൊക്കെ നമ്മളെ പിന്നെയും കൊണ്ടുപോവുക. മുജാഹിദുകൾ വിസർജിച്ച വസ്തുവാണത്. അതിൽ നിന്ന് തെളിവുണ്ടാക്കുക. ഇതിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കുകയും വാദപ്രതിവാദങ്ങളും മുഖാമുഖങ്ങളും നടത്തിയിട്ട് തെളിവുദ്ധരിക്കാൻ കഴിയാതെ അന്ധവിശ്വാസികള്, കപടവിശ്വാസികള്, ബഹുദൈവ വിശ്വാസികൾ മുട്ടുമടക്കിയതാ നമ്മുടെ മുമ്പിൽ. അവരെ മൂത്ത് വെക്കാൻ വയ്യ നമുക്ക്. ഇപ്പൊ നമ്മളപ്പുറത്തെത്തിങ്ങളിലെ എന്തൊരു സങ്കടം പടച്ചോനെ. ഇതൊക്കെ കെട്ടിപ്പടുത്ത ആ ത്യാഗികളെങ്ങാനും തിരിച്ചു വരികയാണെങ്കിൽ ഒരൊറ്റ ഒന്നിൻ്റെ തലമേലോ ഉടലുമ്പോ തല ഉണ്ടാവില്ല. അമ്മാതിരി പണിക്കാ പോണത്, പുറത്തിറങ്ങാൻ വയ്യാന്ന്. എല്ലാ ജാതിൻ്റെ കയ്യിൽ ഇതാണ്, ഈ സീഡികളാണ്. കണ്ടില്ലേ? ഇപ്പൊ എല്ലാം ആയില്ലേ? ആ, ഇപ്പൊ അടിച്ചിറക്കണ ഏർപ്പാടായില്ലേ? ഇപ്പൊ ജിന്ന് ക്ലിനിക്കില്ലേ? ആ, ഞങ്ങളെടുത്തുണ്ടാതൊക്കെ. സുബ്ഹാനല്ലാഹ്. ആ അന്ധവിശ്വാസത്തിലേക്ക് വീണ്ടും നമ്മളെ കൈപ്പിടിച്ച് കൊണ്ടുപോവുക. എന്താ കുടുങ്ങാൻ കാരണം? അത് ഇന്ന ആൾക്കാരൊക്കെയാണ്. എന്ത് ഇന്ന ആൾക്കാർ? അവനാന് വേണ്ടത് അവനാൻ ചെയ്യണം. ഒരാളെ പിന്നാലെ പോയി അയാൾ വിളിച്ചിട്ടാണ് പഠിച്ചോനെ എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. നരകത്തിക്കാണ്ട് പോകേണ്ടി വരും സഹോദരങ്ങളെ. ഇതാണ് സംഭവിക്കുന്നത്. അപ്പം മുജാഹിദുകൾ വിസർജിച്ചതിൽ മൂല്യമുണ്ടോ എന്ന് നോക്കിയിട്ട് പണ്ട് നമ്മുടെ ശത്രുക്കളെ നമ്മൾ പരാജയപ്പെടുത്തിയ സംഗതികൾക്ക് ആ ശത്രുക്കൾക്ക് നമ്മൾ തെളിവുണ്ടാക്കി കൊടുക്കുക, നമ്മളെന്നെ തെളിവുണ്ടാക്കി കൊടുക്കുക അവർക്ക്. അവർ തോറ്റുപോയതാ തെളിവ് കാണാതെ. ഇപ്പം നമ്മളെന്നെ തെളിവുണ്ടാക്കി അവർക്ക് കൊടുക്കുക. ഇതാണ് സഹോദരങ്ങളെ ബിദ്അത്തുകളെ സുന്നത്താക്കുക, സുന്നത്തിനെ ഫർളാക്കുക. ഈ ഒരു ഒരു അവസ്ഥയിലേക്ക്, തീവ്രതയിലേക്ക് മതത്തിന്റെ വിഷയത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഇതിനാണ് ഗുലുവ് എന്ന് പറയുന്നത്, അതിര്.